ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇല കൊണ്ടുള്ളൊരു തോരനാണ്. അതും വെറൈറ്റി ആയിട്ടുള്ള ഇല, കോവയ്ക്കര ഇലയാണ്. കണ്ടില്ലേ, ഇത് കോവയ്ക്കര ഇല. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് നാളികേരം, ചെറുള്ളി, കുറച്ച് പച്ചമുളക്. ഇതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം കോവയ്ക്കര ഇല ചെറുതാക്കി അരിയണം, അല്ലെങ്കിൽ അത് പ്രശ്നം. വല്ലാണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ചെറുതാക്കി നമുക്ക് അരിയാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇലകളെപ്പോഴും ചെറുതാക്കി അരിയണം. ഇതിൻ്റെ ഗുണങ്ങൾ വളരെ വലിയ ഗുണങ്ങളാണ് ഇതിന്. ഇത് ഷുഗറിൻ്റെ ലെവലിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ പലരും ഇത് ഇൻസുലിന് പകരമായിട്ട് ഇതിൻ്റെ ചാറ് ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ കണ്ടമാനം ഇതിൽ ഇതുപോലെ ഫൈബർ കണ്ടന്റ് കൂടിയൊരു ഐറ്റമാണ് ഇട്ടത്. ഇത് വീട്ടിൽ ഞാൻ വെച്ച കോവയ്ക്ക പലണ്ട് കായകളൊക്കെ ഉണ്ടാക്കി ഫ്രഷാണത് വീട്ടിലുണ്ടാവണത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പൊട്ടിച്ചിട്ട് കറി ഉണ്ടാക്കും. അപ്പം നമുക്ക് അരിഞ്ഞതിന് ശേഷം വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ കോവയ്ക്കര ഇല കണ്ട അരിഞ്ഞ് കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളിയും ഈ മിളകും ചതച്ചിട്ട് ചതച്ചിട്ട് വേണം നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ ആദ്യം നമുക്കത് ഉള്ളി മുളകും ചതയ്ക്കാം. അപ്പോൾ നമുക്ക് ഉള്ളിയും മിളകിനും ചതയ്ക്കാം കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ചാണ് ചതയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചതയ്ക്കുക. അധികം ഇത് ഇതിങ്ങനെ തെറിച്ച് പോകണം. ഇത് നിങ്ങൾ പുതിയത് മേടിച്ചാണ് ഇതിപ്പോൾ. ഇത് പ്രത്യേകത സാധന. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ ചെയ്യാം. ചതയ്ക്കലും അരക്കലും ചമ്മന്തി ഇങ്ങനെ ഇങ്ങനെ അരച്ചുണ്ടാക്കാം. അതിന് പറ്റിയ സാധനമാണ്. അപ്പം ചതച്ചിട്ട് കാണാം. അപ്പം നമ്മൾ ഉള്ളി മുളകും ചതച്ച് കഴിഞ്ഞ് കണ്ടില്ലേ. ഇനി സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി മുളക് ഇടാം. ചട്ടി ചൂടായിട്ടുണ്ട്. ആദ്യം വെച്ച് അവനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും മുളകും ചതച്ചത് ചട്ടിയിലേക്ക് ഇടുന്നു. ഇത് എല്ലാ വീട്ടിലും ഇതുപോലത്തെ ചതക്കാനുള്ള സാധനം അത്യാവശ്യമാണ്. ചതക്കും ചെയ്യുക, അരക്കും ചെയ്യുക, രണ്ട് സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ കണ്ടാൽ അറിയേണ്ട ഗുണങ്ങൾ എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇത് ഒന്നും കൂടി കായാണ്ട് കാഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഈ ഇല ഇടാൻ. ഇല ഇട്ട് വെന്തതിന് ശേഷം ഇറക്കുന്ന സമയത്ത് നമുക്ക് നാളികേരം ഇടണ്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും മൂത്തും കിട്ടാം. അതിലേക്ക് നമ്മുടെ ഇല ഇടണം.
ഇനി ഒരു നുള്ളു ഉപ്പും. ഇപ്പം അവനവനെ ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇല സ്വല്പം വാടി കഴിഞ്ഞിട്ട് അതിലേക്ക് സ്വല്പം മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി എപ്പോഴും ഒരു ഔഷധമാണ്. പ്രത്യേകിച്ച് ഇലകൾ അതുപോലെ കിഴങ്ങുകൾ ഇതിലേക്കൊക്കെ മഞ്ഞപ്പൊടി ഇട്ട മഞ്ഞപ്പൊടി ഇടുന്ന എപ്പോഴും നല്ല വിഷസംഹാരിയാണല്ലോ. അതാണ് ഇതിന്റെ ശരിയായ ഗുഡൻസ് ഇട്ടാ. അപ്പം മഞ്ഞപ്പൊടി ഇട്ട് ഇളക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാളികേരം ഇടണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇറക്കി വെച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പം നമ്മുടെ ഇല വെന്തുട്ടാ. ഇനി നാളികേരം ഇട്ട് ഇളക്കിയിട്ട് പിന്നെ ഇറക്കി വെക്കണം. ഇപ്പോഴും ഇലക്കറിയിൽ സ്വല്പം നാളികേരം കൂടുതൽ നിൽക്കുന്നത് നല്ലതാണ്. അപ്പം നല്ല ടേസ്റ്റ് കിട്ടും. ഇത് ഞാൻ എന്തോരം അർത്ഥം പറഞ്ഞ നേരത്തെ നോക്കുമ്പോൾ ഇതിപ്പോ ഇപ്പൊ ഒന്നുമില്ലാണ്ടായി. ഒരാൾക്ക് കഴിക്കാനൊന്നും ഇല്ലാണ്ടായി. വല്ലാണ്ട് ചുരുങ്ങിയല്ല ഇലകൾ അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ കോവയ്ക്കേര ഇല കൊണ്ടുള്ള കറി ശരിയായി. കറിയല്ല, തോരൻ. അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇങ്ങനെ ഒരു സ്വല്പം നേരം ഇളക്കിയിട്ട് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക തോരൻ ശരിയായിട്ടാ. ടേസ്റ്റ് ചെയ്യാം. വിചാരിച്ച ടേസ്റ്റായി. ഇത് വിചാരിച്ച ടേസ്റ്റ് വരാൻ കാരണം എന്താണെന്ന് അറിയാം? നല്ലപോലെ നാളികേരട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ കോവയ്ക്ക ആഴ്ചയിൽ ഒരു ദിവസം കിട്ടിയാൽ അത് വെച്ചാൽ ഇവിടുന്ന് കിട്ടിയാൽ രണ്ട് ദിവസം കഴിച്ചാൽ ഞാൻ ആഴ്ചയിൽ അത്രയും ശരീരത്തിന് ഗുണകരമാണ്. നമ്മൾ ഈ കോവയുടെ തണ്ടിൽ നിന്ന് കിട്ടിയ കോവക്കായാണിത്. നോക്കിയാൽ അല്ലേ, എന്താ അതിന്റെ വലിപ്പം, നീളം. ഈ സൈസ് കോവയ്ക്കാണ് എല്ലാവർക്കും ഇഷ്ടം. ഇത് കോടന്നൂർ തോമസിന്റെ ചേട്ടൻ ജോസേട്ടൻ ആൾ തന്നൊരു കഷ്ണം തണ്ടിൽ നിന്നാണ് ഉണ്ടായത്. ഇതൊരു അര കിലോ ഉണ്ട്. ഇത് വലിച്ചപ്പോൾ, ഇത് പൊട്ടിക്കാൻ വലിച്ചപ്പോൾ തണ്ട് ഊർന്ന് വീണതാണ്. അതിന്റെ അരിയും കായും കൂടിയിട്ട് തല ഉപ്പേരി വെച്ചാണ്. ഇതിൽ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരും. അത് എല്ലാവർക്കും ബൈ.